മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി നടത്തിയ പഞ്ചവത്സര ബി.ബി.എ എൽ.എൽ.ബി പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടി 14-ാം മൈൽ സ്വദേശിനി അഞ്ജന ഷാജു. 14-ാം മൈൽ മാർക്കര ഷാജു ബീന ദമ്പതികളുടെ മൂത്ത മകൾ അഞ്ജന ഷാജു തൊടുപുഴ കോഓപ്പറേറ്റീവ് സ്കൂൾ ഓഫ് ലോയിലെ വിദ്യാർത്ഥിനിയാണ്. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി നടത്തിയ പഞ്ചവത്സര ബി.ബി.എ എൽ.എൽ.ബി പരീക്ഷയിലാണ് അഞ്ജന ഷാജു ഒന്നാം റാങ്ക് നേടി അഭിമാന നേട്ടം കൈവരിച്ചത്. Adimaly 14-ാം മൈൽ മാർക്കര ഷാജു ബീന ദമ്പതികളുടെ മൂത്ത മകളാണ് അഞ്ജന ഷാജു. തൊടുപുഴ കോഓപ്പറേറ്റീവ് സ്കൂൾ ഓഫ് ലോയിലെ വിദ്യാർത്ഥിനിയാണ് അഞ്ജന. തനിക്ക് ലഭിച്ച അഭിമാന നേട്ടത്തിൽ ഏറെ സന്തോഷമുണ്ടെന്നും അഞ്ജന പറഞ്ഞു.
ഞാൻ ബി.ബി.എ എൽ.എൽ.ബി ഓണേഴ്സ് ആയിരുന്നു. എം.ജി യൂണിവേഴ്സിറ്റിയിലാണ് കിട്ടിയത്. ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യണം. അത് കഴിഞ്ഞ് എൽ.എൽ.എം ചെയ്യണം. അത്ര.
അഞ്ജനയുടെ പിതാവ് ഷാജു മൂന്നാർ ഡിവൈഎസ്പി ഓഫീസിലെ ക്രൈം ഇൻവെസ്റ്റിഗേഷൻ സെക്ഷനിലെ സബ് ഇൻസ്പെക്ടറാണ്. ആകെ മൂന്ന് കുട്ടികളാണ് ഷാജു ബീന ദമ്പതികൾക്കുള്ളത്. മൂത്ത മകളുടെ അഭിമാന നേട്ടം തങ്ങൾക്കേറെ സന്തോഷം നൽകുന്നതായി പിതാവ് പറഞ്ഞു.
അഞ്ജന എൻ്റെ മൂത്ത മകളാണ്. മോള് തൊടുപുഴ കോഓപ്പറേറ്റീവ് സ്കൂൾ ഓഫ് ലോയിലാണ് ബി.ബി.എ എൽ.എൽ.ബി. ഓണേഴ്സ് പഠിച്ചത്. അഞ്ജനയ്ക്ക് അതിൽ ബി.ബി.എ എൽ.എൽ.ബിയിൽ ഉന്നത വിജയം നേടിയതിൽ ഞങ്ങൾക്കെല്ലാവർക്കും വളരെ സന്തോഷമുണ്ട്. തുടർന്ന് അവൾ പ്രാക്ടീസ് ചെയ്യാനും എൽ.എൽ.എമ്മിന് പോകാനുമാണ് താല്പര്യം പ്രകടിപ്പിച്ചേക്കുന്നത്. അതിലും ഉന്നത വിജയം നേടട്ടെ എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഒന്നാം ക്ലാസ് മുതൽ എട്ടാം തരം വരെ ഈസ്റ്റേൺ സ്കൂളിലാണ് അഞ്ജന ഷാജു വിദ്യാഭ്യാസം പൂർത്തീകരിച്ചത്. തുടർന്ന് ഒമ്പതാം ക്ലാസ് മുതൽ 12-ാം തരം വരെ കൂമ്പൻപാറ ഫാത്തിമ മാത ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പഠനം പൂർത്തിയാക്കിയത്. ആദ്യ 10 റാങ്കിൽ ഏഴെണ്ണവും തൊടുപുഴ കോഓപ്പറേറ്റീവ് സ്കൂൾ ഓഫ് ലോയ്ക്കാണ്. ആൻമരിയ റോയിക്കാണ് രണ്ടാം റാങ്ക് ലഭിച്ചിരിക്കുന്നത്. News bureau, Adimaly.